എന്നിട്ട് ആ സി എം അലിനെ പറ്റി പറഞ്ഞാൽ പച്ച നോണ. അതേമാതിരി തന്നെ ഇപ്പോഴും പച്ച. ഇതിപ്പോ നൗഷാദും സമതും കുഞ്ഞഹമ്മദും ഈ വട്ടൂരാൾ ഫുള്ള് പറഞ്ഞെടുക്കുന്ന കളവാണിത് പൊന്മള ഉസ്താദിന്റെ പേരിൽ. ഇനി പൊന്മള ഉസ്താദ് മാത്രമല്ല ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്, ഓരോന്നോരോന്ന് കണ്ടോളി, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ക്ലിപ്പ് കണ്ടാൽ മതി, ഇങ്ങനെ വോയിസ് വിട്ട് കണ്ട് ഇതാക്കണ്ടല്ലോ. ഓരോ ഓരോ ക്ലിപ്പ് കണ്ടോളി.
ഈ ഔലിയ ചമഞ്ഞ് ഷെയ്ഖ് ചമഞ്ഞ് ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ആളുകൾ ഇവിടെ ധാരാളമുണ്ട് എന്ന കാര്യം നമുക്ക് വിസ്മരിക്കാവതല്ല. ഷെയ്ഖുമാരുടെ ചരിത്രം പറയുന്നിടത്ത് ഷെയ്ഖ് മുറബ്ബി ആരാണെന്ന് വിവരിച്ചതിന് ശേഷം ആ തരത്തിലുള്ള ഷെയ്ഖ് മുറബ്ബികൾ എക്കാലത്തും ഉണ്ടാകും. പക്ഷേ ഈ കാലഘട്ടത്തിൽ അവര് രംഗത്ത് നിന്ന് നിഷ്ക്രമിച്ചിരിക്കുകയാണ്. കാരണം ഡ്യൂപ്ലിക്കേറ്റ് ഷെയ്ഖുമാർ ധാരാളം പുറത്തു വന്നപ്പോൾ സത്യത്തിലുള്ള ഷെയ്ഖുമാരെയും ആ കണ്ണുകൊണ്ടാണ് ജനങ്ങൾ കാണുക. അതുകൊണ്ട് അവർ രംഗത്ത് നിന്ന് പിന്മാറിയിരിക്കുന്നു. ഡൂബി ഡ്യൂപ്ലിക്കേറ്റ് ഷെയ്ഖുമാരുടെ പ്രവേശനം കാരണം എന്ന് ഷെയ്ഖ് മുറബ്ബിയെ കുറിച്ച് പറയുന്ന സ്ഥലങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പോ വളരെ കാലമായി തന്നെ ഈ മുഖമൂടി ധരിച്ച ഷെയ്ഖുമാർ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ഷെയ്ഖുമാർ ഇവിടെ രംഗത്തിറങ്ങി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു എന്നതൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സത്യസന്ധരായ ഷെയ്ഖുമാർ രംഗത്ത് നിന്ന് പിന്മാറിയത്.
ഇനി എ പി വിഭാഗം പണ്ഡിതന്മാർ മാത്രമാണെന്ന് പറഞ്ഞെന്ന് വിചാരിക്കണ്ട. അപ്പുറത്തെ സമസ്തയിലെ കെ ടി മാനു മുസ്ലിയാർ പറഞ്ഞു കേട്ടോക്കി വളരെ വ്യക്തമായിട്ട് എന്താണ് പൊന്മള ഉസ്താദ് പറഞ്ഞത് അതന്നെ. ഇനി മാനുസ്ലിയാർ പറഞ്ഞ കേട്ടോളി, ക്ലിപ്പ് കേട്ടാൽ മതി. നിങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞല്ലോ. അടുത്ത ക്ലിപ്പ് കണ്ടോളി, ഓരോരുത്തർ ഓരോരുത്തർ ക്ലിപ്പ് കണ്ടാൽ മതി. പൊന്മള ഉസ്താദ് ഈ പറഞ്ഞ ആശയം ഇവിടെ ആരാ പറയാത്തത്? എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമ്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞമ്മ പുത്തൻവാദിയാണെങ്കിൽ പുത്തൻവാദിയാണെങ്കിൽ കെ ടി മാനു മുസ്ലിയാർ പുത്തൻവാദിയെന്ന് പ്രസംഗിക്കാൻ ധൈര്യമുണ്ടോ? ശംസുലമന്റെ പ്രധാനപ്പെട്ട ശംസുലമന്റെ കൂടെ സദാസമയം പ്രവർത്തിച്ച ആളാ, ശംസുലമയിൽ നിന്ന് എല്ലാം കിട്ടിയ ആളാ. നിങ്ങൾ കേട്ട് പഴയ കാലത്തെ പ്രസംഗമൊക്കെ എടുത്തു നോക്കി, ശംസുലമന്റെ അടുത്ത് മാനു മുസ്ലിയാർ ഉണ്ടാവും. സമസ്തയിൽ പ്രശ്നം ഉണ്ടായ സമയത്ത് ശംസുലമന്റെ കൂടെ ഉറച്ചു നിന്ന് കണ്ട് ശംസുലമക്കും വേണ്ടി പ്രവർത്തിച്ച ആളാ. നിങ്ങൾ ശംസുലമ മാതൃക കണ്ടു തരണല്ലോ. ആ ശംസുലമയിൽ നൂറ് ശതമാനം മാതൃക ആയി ജീവിച്ച ആളാ കെ ടി മാനു മുസ്ലിയാർ. ശംസുലമ ഹയാത്തുള്ളപ്പോഴല്ലേ അത് പ്രസംഗിക്കുക. ശംസുലമയിൽ നിന്ന് പഠിച്ചാ അതൊക്കെ മനസ്സിലായോ? എങ്ങനെയുണ്ട്? ഞാൻ അടുത്ത് കണ്ടോളി, മാനു മാനു മുസ്ലിയാറിന്റെ പറയട്ടെ. ഒന്നും മുതൽ നിൽക്കൂലത്.
കിതാബുകളിൽ ആരാണ് ഷെയ്ഖ് മുറബ്ബി?
ഷെയ്ഖ് മുറബ്ബിക്കുണ്ടായിരിക്കേണ്ട എന്തെല്ലാം ഗുണങ്ങളുണ്ട്, ആ ഷെയ്ഖ് മുറബ്ബി ഇപ്പോഴുണ്ടോ എന്നൊക്കെ വിശകലനം വിശകലനം ചെയ്തിട്ടുണ്ട്. ഇന്ന് ആ തരത്തിലുള്ള ഷെയ്ഖ് മുറബ്ബി ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ കള്ള ശൈഖന്മാര് പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് അവർ തർബിയത്ത് നിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെന്ത് വേണം? കിതാബും സുന്നത്തും അനുസരിച്ച് പ്രവർത്തിക്കുക. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യുക. ഇതാണ് കിതാബുകളിലൊക്കെ ഇപ്പൊ പറയുന്നത്.
കേട്ടില്ലേ? ആ തരത്തിലുള്ള ശേഖ് മുറബി ഇന്നില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ കള്ള ശേഖന്മാര് രംഗപ്രവേശനം ചെയ്തതുകൊണ്ട് അവരെ തസത്തുറാണ്. അത് മറ്റേ ആൾ പറയുന്നുണ്ട്, നമ്മളെ കല്ലൂർ ഉസ്താദ് പറയുന്നുണ്ട്. അത് മണി ഇതിൻ്റെ ഇടയ്ക്ക് കേൾപ്പിച്ചുതരാം. കല്ലൂർ ഉസ്താദിന്റെ ക്ലിപ്പ് ഒന്നുണ്ടോളി. ആരാത് വരാത്ത? നിങ്ങൾ പുത്തൻവാദിയാക്കിയാലേ അവിടെ ഒന്നും നിൽക്കൂല, ഒരു പൊന്മസ്ഥാമിൽ നിൽക്കൂല. മനസ്സിലായോ? അതാ ശംസുലമയുടെ ഏറ്റവും അടുത്ത ആളാ, ശംസുലമയിൽ ദീൻ പഠിച്ച ആളാ. മനസ്സിലായോ? ശംസുലമിന്റെ കൂടെ ദീനി പ്രവർത്തനം നടത്തിയ ആളാ കെട്ടി മനസ്സിലാറ്. മാനവീയർക്ക് അറിയില്ല ഇത്. ഒരു പൊന്മസ്ഥാ മാത്രമല്ല വട്ടൂരാളെ, നിങ്ങൾ ഉത്തരവാദിയാക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് ആളാക്കേണ്ടി വരും. മനസ്സിലായോ?
നേരത്തെ ഉദ്ഘാടന പ്രസംഗങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കിബിരിത്തുൽ അഹ്മറാണ്. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവർ തസത്തുർ ഉണ്ടാവുന്ന തർബിയത്തിന്റെ മശായക്കന്മാർ ഈ ഫസാദിന്റെ കാലം വരുമ്പോൾ തസത്തുർ മറഞ്ഞു നിൽക്കുവരുന്ന.
കേട്ടില്ലേ? തെർബിയത്തിന്റെ മശായഖന്മാര് ഈ ഫസാദിന്റെ കാലം വരുമ്പം ഒരു തസത്തുറായിരിക്കും, അതായത് മറഞ്ഞിരിക്കും. ഉണ്ടെങ്കിൽ തന്നെ ഒരു മറഞ്ഞിരിക്കും, പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയില്ല. അതാ പൊന്മള മുകളിൽ പറഞ്ഞ ക്ലിപ്പുകൾ കേട്ടില്ലേ? ഞാൻ ആദ്യത്തെ എണ്ണൂറ്റി ഇരുപത്തിനാല് ലക്ഷം എല്ലാവർക്കും പ്രത്യക്ഷത്തിൽ കിട്ടുന്ന രൂപത്തിൽ സുലഭമായി വന്നിട്ടില്ല. അതാ പൊന്മള പറഞ്ഞത്. ഒരു പൊന്മളസ്ഥാനം മാത്രം മേത്തുകിട്ട് കയറിക്കാണ്ട് ഇതൊക്കെ അവിടെ മുടി വെച്ചിക്കാണ്ട് ഇതൊക്കെ അവിടെ പഠിപ്പിച്ചാ ഇനി മാനുല്യര് പറഞ്ഞ കേട്ടോളി. അടുത്ത്
ആ അദ്കിയായുടെ വ്യാഖ്യാനമാണ് കിഫായത്തുൽ അത്ഖിയ. ആ വ്യാഖ്യാനത്തിൽ വിശദമായി പറഞ്ഞിട്ടുണ്ടെന്ന് ഷെയ്ഖ് മുറബ്ബി എങ്ങനെയുള്ള ആളാകണം, അതുപോലെ തരീഖത്ത് ഉൾക്കൊള്ളാനുള്ള ആളുകളുടെ യോഗ്യത എന്തൊക്കെ, അത് വിശദീകരിച്ചതിന് ശേഷം അതിൽ പറഞ്ഞത് എന്താണെന്നോ, ഇത് അഅസ്സു മിനൽ കിബ്രീത്തിൽ അഹ്മർ, ചുവന്ന മാണിക്യത്തെക്കാൾ അപൂർവമാണ്. അത്തരത്തിലുള്ള ശൈഖിനെ കിട്ടുക, അത്തരത്തിലുള്ള ആളുകളെ കിട്ടുക എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം?
കിതാബും സുന്നത്തും അത് മുറപ്രകാരം മനസ്സിലാക്കി പ്രവർത്തിക്കുക.
കേട്ടില്ലേ? പൊന്മള ഉസ്താദ് പറഞ്ഞ അതേമാതിരി തന്നെ അത്തരത്തിലുള്ള ആളുകളെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ചുവന്ന മാണിക്യത്തെക്കാൾ അപൂർവമാണ്. പ്രയാസാണെന്ന് നൗഷാദ് പറഞ്ഞല്ലോ, കണ്ടെത്താൻ പ്രയാസാണ്, ഉണ്ടാകും, ഓൽ തസത്തുറായിരിക്കും. ഇതൊക്കെ ഇവിടെ പഠിപ്പിച്ച ഉലമാക്കള് സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളെ ഇപ്പുറത്തുള്ളവരായാലും അപ്പുറത്തുള്ളവരായാലും നിങ്ങൾ മിഞ്ഞാന്നിന് വന്നുകാണ്ടേ നൗഷാദിന്റെ അപ്പുറം പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ലാസ്റ്റ് കേൾപ്പിച്ചുതരാം. നൗഷാദിനൊന്നും ഇവരെ ചോദ്യം ചെയ്യാൻ ഒരു അധികാരമില്ല. ഇനി മുസ്തഫ അൽ ഫൈസി വരട്ടെ, മുസ്തഫ ഫൈസി പറഞ്ഞു കൊടുക്കട്ടെ, അത് കേട്ടോളി.
വഹാദൽ അംറു ഖസ്സാറ അഹ്ലുഹു ഫീ സമാൻ അഅസ്സ മിനൽ കിബ്രീത്തുൽ അഹ്മർ. ചുവന്ന കോമേദകത്തേക്കാൾ ചുരുക്കമാണ് ഈ സംഭവം. ഇതാണ് മുറബ്ബിയായ ശൈഖിനെ സംബന്ധിച്ചിടത്തോളം പറയുന്നത്. അതുകൊണ്ട് ഇവിടെ നടക്കുന്നവരൊന്നും മുറബ്ബികളല്ല. ഞാൻ തീർത്തു പറയുന്നു, നിങ്ങളാരും ഒരു മുറബ്ബിയെ, ശരിക്കുള്ളൊരു മുറബ്ബിയെ കണ്ടിട്ടില്ല.
കേട്ടില്ലേ? ചുവന്ന മാണിക്യത്തെക്കാൾ അപൂർവമാണ് ഈ ഷെയ്ഖ് മുറബ്ബി എന്ന് പറഞ്ഞ സംഭവം. ചുവന്ന മാണിക്യം കിട്ടാനില്ല, അപൂർവങ്ങളിൽ അപൂർവമാണ്. അതേപോലെയാണ് ഷെയ്ഖ് മുറബ്ബി ഈ കാലഘട്ടത്തിൽ. ആരാ പറയാത്ത? ഇതൊക്കെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? എന്നാൽ ഇതേ ഇതിനപ്പുറം നൗഷാദ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അതും കൂടി കേട്ടാ ഞാൻ നിർത്തി. ചെറുശ്ശേരിന്റെ ലേഖനമുണ്ട്, അതും ഞാൻ വിട്ടുതരാം, അത് നിങ്ങൾ വായിച്ചാൽ മതി. അതും കൂടി വായിച്ച് പറയാൻ നേരമില്ല. ഏ നൗഷാദ് വരട്ടെ.
അതുകൊണ്ട് അവസാനത്തെ ഒരു ഉപദേശം, ത്വരീഖത്തും ഹഖീഖത്തും ശരീഅത്തൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇപ്പുള്ള ശരീരത്തിലൊന്ന് കർശനായി ജീവിക്കുക. സ്വാലിഹീങ്ങളോടൊക്കെ നമുക്കൊന്ന് കൂടി പെരുമാറുക. അതാപ്പ നമുക്ക് നല്ല വഴി. ത്വരീഖത്തിന്റെ ശൈഖിനെ നോക്കി നിങ്ങൾ പോകുമ്പോഴേക്ക് കാലം കഴിഞ്ഞു പോകും.
കേട്ടില്ലേ? ത്വരീഖത്തിന്റെ ശേഖിനെയും അന്വേഷിച്ച് നടക്കുമ്പോഴേക്ക് നിങ്ങളെ കാലം കഴിഞ്ഞു പോകും, കിട്ടൂല. നിങ്ങളെ ജീവിതകാലം ഫുള്ള് നടന്നാലും നിങ്ങളെ കാലം കഴിയാന്നല്ലാതെ ശേഖിനെ കിട്ടൂല. ഇത് പ്രസംഗിച്ച ആളാണ് കാട്ടുപുളപ്പിൽ നൗഷാദ്, മനസ്സിലായോ? പിന്നെ ഈ ഉലമാക്കെ പറയുന്ന ചോദ്യം ചെയ്യാൻ, അതാ പൊന്മളസ്ഥാനം ചോദ്യം ചെയ്യാൻ ഇവനാരാ കുഞ്ഞേമതേ? പറടാ മറുപടി. ഇനി ഇവൻ തന്നെ പറഞ്ഞേ തൊണ്ണൂ ഇവിടെ ഉള്ളവരൊക്കെ കിട്ടൂല, ഇവിടെ ഉള്ളതോ ഇവിടെ കുറെ അതിന്റെ പേരിലുണ്ടല്ലോ, ഓലൊക്കെ കള്ളന്മാരാണെന്നും. നിങ്ങൾ ശേഖനെ അന്വേഷിച്ച് നടന്നാൽ കിട്ടൂല. ഇനി ഇവിടെ ഒരുപാട് അതിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, മുറബ്ബിയ മറ്റാന്ന് പറഞ്ഞാണ്ട് ഓലൊക്കെ കള്ളന്മാരാണോന്നും പറഞ്ഞാരാ? പൊന്മളസ്ഥാദ് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. പൊന്മളസ്ഥാന്റെ ബുക്കിലും കാണിക്കാൻ കഴിയില്ല. കുഞ്ഞമ്മ എന്താ പറഞ്ഞേ? ഇരുപത്തൊന്ന് തൊണ്ണൂറ് ശതമാനം കള്ളന്മാരും വാലും മുതലാക്കുന്ന കേട്ടോളി.
അതൊക്കെ ഇങ്ങനെ കേട്ടാ പോരാ, അത് കിട്ടാൻ വേണ്ടി ദ്വാരക്കെല്ലാരും നല്ല ഒരു. പക്ഷെ ഇക്കാലത്ത് അത് എളുപ്പമുള്ള സംഗതിയൊന്നുമല്ല കേട്ടോ. നമ്മളെ ശരീരത്തെ അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കാൻ പാകപ്പെടുത്തി എടുത്ത് നമ്മൾ അവിടെ എത്തിക്കുന്ന ഒരു ശേഖനെ കിട്ടാൻ ചില്ലറ സംഭവമൊന്നുമല്ല.
ഇത് നല്ല ശ്രദ്ധിച്ച് കേൾക്കണം. കുഞ്ഞേമ്പും കേട്ടോ. ഇന്നലെ എന്താ പറഞ്ഞേ? പൊന്മള ഹിജ്റ എണ്ണൂറ്റി ഇരുപത്തിനാലിന് ശേഷം മുറബിയ ശേഖന്മാരില്ല എന്ന് പറഞ്ഞു. പിന്നെ പൊന്മള ബുക്കിൽ റസൂലുള്ള വെച്ചുള്ള എല്ലാ മശായിഖന്മാരെയും കള്ളന്മാരാക്കിയിട്ടുണ്ട്. ഇജന്നെ മഞ്ചേരിന്ന് എത്രയാടാ വായിച്ചേ? ഇരുപത്തൊന്നല്ലേ? എന്നാൽ തൊണ്ണൂറ് ശതമാനവും ഇവിടെ പ്രവർത്തിക്കുന്ന മശായിഖന്മാരിൽ പേരിൽ പ്രവർത്തിക്കുന്ന തൊണ്ണൂറ് ശതമാനവും കള്ളന്മാരും തട്ടിപ്പിന്റെ മേലിലാണ്, വാല്യം മുതലാണ്. തട്ടിപ്പിന്റെ മേലെന്ന് പറഞ്ഞാൽ വേറെ ക്ലിപ്പുണ്ട്. ഇനിയിപ്പോൾ ഇത് മതിയല്ലോ. ഇത് വ്യക്തമായ സത്യമാണ്. ഇത്ര അവിടെ ആരും പറഞ്ഞിട്ടില്ല. ഇത്ര മാത്രം ഇവിടുത്തെ മശായിഖന്മാരെന്ന് പറയപ്പെടുന്ന പോലെയും ഔലിയാക്കളെന്ന് പറയപ്പെടുന്ന പോലെയും എതിർത്ത ഒരു മനുഷ്യനെ നിങ്ങൾക്ക് ഈ കേരള കേരളം എടുക്കുക സമത്വം നില പറഞ്ഞാൽ കേരളത്തിലെ വേറെ ഒരാളെ കാണിക്കാൻ കഴിയുമോ? വെല്ലുവിളിയാണ്, കാണിക്കാൻ കഴിയില്ല. ഉണ്ടെങ്കിൽ കൊണ്ടുവരി, ആർക്കും കൊണ്ടുവരാ. ഏറ്റവും കൂടുതൽ ഔലിയാക്കളെയും മശായിഖന്മാരെ എതിർത്തവൻ ഇവനാ. എന്നിട്ടോ അത് ഡി വി ഡി ആക്കി വിറ്റ് കായുണ്ടാക്കി അത് നക്കി നടന്നു. സർവ്വ സ്ഥലത്തും കൊണ്ടുവന്ന് വിറ്റുകാണ്ട് തിന്നലേക്ക് പരിപാടി സമതിനും എനിക്കും. ഇതൊന്നും കുഞ്ഞമീനറിയില്ല. ഇപ്പൊ ആരെ ഇപ്പൊ ആരൊക്കെ പറഞ്ഞു? പൊന്മള മാത്ര ആരഞ്ഞ് പറയാൻ ബാക്കി. ഇനി ചെറുശ്ശേരിന്റെ ലേഖനം കണ്ടോളി. ചെറുശ്ശേരിന്റെ ഖബർ സിയാറത്തിനൊക്കെ പോയിന് പോലെ സമദ് കുഞ്ഞഹമ്മദും ആര് നൗഷാദും കൂടി. കുഞ്ഞമ്മ എന്താ പറഞ്ഞത്? പുത്തൻവാദാണ്. മോന്റെ ക്ലിപ്പ് നിങ്ങൾ കേട്ടില്ലേ? അപ്പൊ ആദ്യത്തെ പുത്തൻവാദി ആരെയായിരിക്കും? ചെറുശ്ശേരിക്കാരൻ. ആ ചെറുശ്ശേരിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ പറ്റുമോ? നിങ്ങളെ വാദപ്രകാരം പൊന്മള മാത്രമല്ല പുത്തൻവാദി, ചെറുശ്ശേരിയും വിധത്തിലേക്ക് പോകും. പൊന്മള പറഞ്ഞ അതേപോലെ ചെറുശ്ശേരി ഉസ്താദും പറഞ്ഞിട്ടുണ്ട്. മൂപ്പര് വിധേയ നിങ്ങൾ പറയോ? ആണെങ്കിൽ പിന്നെ എങ്ങനെ നിങ്ങൾ സിയാറത്ത് ചെയ്ത് ഖബറ്? പുത്തൻവാദികളെ ഖബർ സിയാറത്ത് ചെയ്യാൻ പറ്റുമോ? ദാറുൽ ഹുദയിൽ നിന്ന് അവിടുത്തെ ഹിദായ പുറത്തിറക്കിയ ബുക്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലോ മറ്റോ ചെറുശ്ശേരി എഴുതിയ ലേഖനം പുനഃപ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ദാറുൽ ഹുദയിലെ കുട്ടികൾ. നിങ്ങൾ ദാറുൽ ഹുദയിലേക്ക് വല്ലാതെ പോയില്ലോ, അത് സംഭവമാക്കിയാണ്ടേ. ആ ചെറുശ്ശേരി എഴുതി കണ്ടോളി, പൊന്മള പറഞ്ഞ മാതിരി തന്നെ. അതുകൊണ്ട് പറഞ്ഞാൽ ഞാൻ നിർത്തുക. ഇനിയിപ്പോൾ വായിച്ച് പറയാൻ നേരമില്ല, പിന്നെ വായിക്കാം ഇൻഷാ അല്ലാ. പിന്നെ ഒരു അവസരത്തിൽ നമ്മൾ വായിച്ച് പറയും. ഇപ്പം നിങ്ങൾ വായിച്ചാൽ മതി. സൂം അടിച്ചുകാണ്ട് നോക്കി നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. നിങ്ങളിത് വായിച്ചു നോക്കി. മേൽ പറഞ്ഞ നിബന്ധന, ഒരുപാട് നിബന്ധന പറഞ്ഞിട്ട് മേൽ പറഞ്ഞ നിബന്ധനത്തെ ശേഖന്മാർ ഇന്നുണ്ടോ? ശേഖന്മാരെ പറ്റി പറഞ്ഞ കിതാബുകൾ പരിശോധിച്ചാൽ അവർ ഇന്ന് ഇല്ലെന്ന് കാണുന്നു. അങ്ങനെ പോന്നിട്ട് ടീച്ചർ എണ്ണൂറ്റി ഇരുപത്തിനാലിലെ വർത്താനം അവിടെ പറയുന്നുണ്ട്. പിന്നെ ചട്ടിയിൽ പൊന്മള ചട്ടിയിൽ കുട്ടികൾ മണ്ണ് വാറ്റി കളിക്കണ മാതിരി ആണ് ത്വരീഖത്തുകൾ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അത് വട്ടൂരികൾ പറയണ്ടേ, അതും ചെറുശ്ശേരി ഇതിൽ പറയണ്ടേ. മനസ്സിലായോ?
ഇതിലും പൊന്മള ഉസ്താദ് പറഞ്ഞ അതേമാതിരിയാണ് പറയണ്ടേ. ഞാൻ പിന്നൊരിക്കൽ വായിച്ചു പറയണ്ടേ ഇൻഷാ അള്ളാ. ഇപ്പൊ നിങ്ങൾ വായിച്ചു നോക്കി. എന്നിട്ട് ഈ ചെറുശ്ശേരി ഉസ്താദിന്റെ ഖബറാണ് ഈ നൗഷാദും ആര് കുഞ്ഞഹമ്മദും കൂടി സിയാറത്ത് ചെയ്ത്. പൊന്മള ഉസ്താദ് പറഞ്ഞപ്പം പൊന്മള ഉസ്താദ് പുത്തൻവാദിയായി, ചെറുശ്ശേരി പറഞ്ഞമാതിരി പറഞ്ഞപ്പം ചെറുശ്ശേരി ഉസ്താദോ സുന്നിയായി. ഇതൊക്കെ ഓൽക്കറിയാം. ഇതൊക്കെ നമ്മൾ മുമ്പേ ഇവര് ദാറുദ്ദീൻ പോണ മുമ്പ് തന്നെ നമ്മൾ ഈ ഗ്രൂപ്പിൽ പല വട്ടിട്ട് പറഞ്ഞതാ. അപ്പോൾ ഓല് പറഞ്ഞിരുന്നു അവർക്ക് വിശ്വാസമില്ല. കള്ള ശൈത്താന്മാരാന്നുള്ളത് ഞാൻ വെറുതെ പറയില്ല, കള്ള ശൈത്താന്മാരാണ്. ഒരാളും അംഗീകരിക്കണ്ട, വിശ്വസിക്കണ്ട. ഇപ്പൊ പൊന്മള പറ്റി പറഞ്ഞങ്ങൾ കേട്ടില്ലേ? അതിന്റെ യാഥാർത്ഥ്യം ഇപ്പൊ ഞാൻ ബോധ്യപ്പെടുത്തി. പൊന്മള മാത്രമാണോ അങ്ങനെ പറഞ്ഞത്? പൊന്മള നേരിട്ടെടുക്കാനും നിങ്ങൾ ആയിട്ടില്ല മക്കളെ. ആവുമ്പോ ഞങ്ങളാണ്ട് പറയും. ഈ കണ്ട സത്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ട് ഇതൊന്നും ഇവർ കാണിക്കുക പറയുക ചെയ്യൂല, ഒക്കെ മൂടിയേക്കും. ഇതൊന്നും ഇപ്പോൾ അറിയാത്തവരല്ലല്ലോ. യൂട്യൂബ് നോക്കിയാൽ എല്ലാവർക്കും കാണാനും കേൾക്കാനും കഴിയുന്ന സംഗതികൾ തന്നെയാണ്. ഇപ്പൊ ഞാനിട്ട ക്ലിപ്പുകളൊക്കെ യൂട്യൂബിലുണ്ട്. പക്ഷെ ഇതൊക്കെ വട്ടൂരാക്ക് നൗഷാദിനും കുഞ്ഞാമിനും സമദിനൊക്കെ ഇതൊക്കെ അറിയാം. പക്ഷെ ഇതൊക്കെ അവിടെ മൂടിയേക്കും. കട്ട് വെച്ചിട്ട് മൂടി വെച്ചിട്ട് പൊന്മള വഹാബിയാക്കണമല്ലോ, അതിനും വേണ്ടിയിട്ട് പച്ച കളവും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുക. അത് ഞങ്ങളെ മുമ്പിൽ നടക്കൂല മോനെ. ഇനി ആർക്കെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ, സമദിനോ കുഞ്ഞാമിനും ധൈര്യം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ഇറങ്ങിക്കോളി, ചർച്ച ചെയ്യുക. ഓരോന്നും ഓരോന്നും ഇട്ടുകാണ്ട് നമ്മൾ ബയാൻ ചെയ്യുക. ചർച്ചയൊക്കെ ഉണ്ടോ? വെള്ളക്കണ്ണ വിളിച്ച് മൂട്ടുന്ന് മനസ്സിലായോ? കുറച്ച് പണി ഉണ്ടാവും. നിങ്ങളെ കൂട്ടത്തിലൊന്നും ജനിച്ചിട്ടില്ല മക്കളെ. എത്ര കാലം നിങ്ങൾ ഈ കുത്തർക്കള് ആട്ടും അനക്കില്ലാതാ. ഇതീ തൊള്ള തുറക്കാൻ കഴിയില്ല. സ്റ്റേജിൽ കയറി കണ്ട് ഇങ്ങനെ വലിയ കാളമൂത്ര പ്രസംഗം നടത്താം കുഞ്ഞമീനും സമതിനൊക്കെ. ഈ ഗ്രൂപ്പിൽ വന്നിട്ട് ആണത്തും തൻ്റെയോടും ആർജവും ഉണ്ടെങ്കിൽ പ്രതികരിക്കടാ, അതിന് ധൈര്യം ഉണ്ടെങ്കിൽ. ആണാന്ന് പറഞ്ഞിങ്ങനെ കുത്തിർക്കുക.